ചെറിയൊരു ഷീറ്റിൻ്റെ വർക്കാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഈ കാണുന്ന ഏരിയയിലാണ് നമുക്ക് വർക്ക് ചെയ്യാനുള്ളത്. സൺഷെയ്ഡിൻ്റെ മുകളിലായിട്ടാണ് ചെയ്യുന്നത്. നമ്മൾ 18 അടിയുടെ ഒരു 6 ഷീറ്റാണ് എടുത്തിട്ടുള്ളത്. സ്ഥലം ചെറിയ ക്രോസ് ഉണ്ട്. ആ ഭാഗത്തേക്കും കൂടെ കുറച്ചും കൂടെ ഷീറ്റ് അധികം എടുക്കേണ്ടി വരും. അപ്പോൾ ആദ്യം ഒരു 18 അടിയുടെ 8 ഷീറ്റാണ്, 6 ഷീറ്റാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. കഴുക്കോല് 3 1.5 വരുന്നത്. പട്ടിക 1 1. നമ്മൾ പൈപ്പൊക്കെ വെച്ചിട്ട് പെയിൻ്റ് അടിക്കുകയാണ്. ഷീറ്റ് JSW colour plus ഷീറ്റാണ്. ഷീറ്റ് കസ്റ്റമർ തന്നെയാണ് എടുത്തതും ഇറക്കിയതൊക്കെ. ഫുള്ള് ഷീറ്റൊന്ന് കസ്റ്റമറുടെ അടുത്ത് തന്നെ താഴെ വീണിട്ട് ഫുള്ള് ചളുങ്ങി പോയിട്ടുണ്ട്. ഷീറ്റ് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുമ്പോൾ കുറച്ച് ശ്രദ്ധിക്കണം, കാരണം അപകടം വരാനുള്ള സാധ്യതയുണ്ട്. ഈ ഷീറ്റൊക്കെ എടുത്തിട്ട് കയ്യിലൊന്നും വീണൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ മുറിഞ്ഞു പോകാനുള്ള, കൈയൊക്കെ മുറിയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമ്മൾ ഭിത്തി വരുന്നിടത്ത് 4 4-ൻ്റെ പ്ലേറ്റ് അടിച്ചിട്ടുണ്ട്. അതുപോലെ ടോപ്പിലും 4 4-ൻ്റെ പ്ലേറ്റ് അടിച്ചിട്ടുണ്ട്, 6 2-ൻ്റെ പ്ലേറ്റ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ സ്ഥലം ക്രോസ് ആയതുകൊണ്ട് തന്നെ നമ്മൾ തൂണ് വെച്ചിരിക്കുന്നത് ഈ ഭിത്തി കെട്ടിയതിൻ്റെ മുകളിലാണ് വെച്ചിട്ടുള്ളത്. 2 ഇഞ്ച് GI പൈപ്പാണ് തൂണ്. അതുപോലെ മുകളിൽ 3 1.5 വെച്ചിട്ടുണ്ട്. സ്ഥലം ക്രോസ് ആയതുകൊണ്ട് നമ്മൾ ആ ഒരു ഏരിയയിലേക്ക് വരുന്ന ഒരു സൈഡിലെ 18 അടിയുടെ അതേ ഓപ്പോസിറ്റ് അതേ വാട്ടർ ലെവൽ ഒപ്പിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്, ബീം വെച്ചിട്ടുള്ളത്. അപ്പം നമുക്ക് ഒരു സൈഡിലേക്ക് 20 അടിയിൽ നിന്നാണ് കൊടുത്തിരിക്കുന്നത്. 20 അടിയിൽ നിന്ന് 18 അടിയിലേക്കാണ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ എക്സ്ട്രാ ഒരു 12 അടിയുടെ ഷീറ്റും കൂടെ എടുത്തിട്ടാണ് പിന്നീട് നമ്മളത് ഒപ്പിച്ചിട്ടുള്ളത്. പട്ടിക കാര്യങ്ങളൊക്കെ അടിച്ചു വരുന്നുണ്ട്. അതുപോലെ പാത്തി വെക്കാനുണ്ട്. പാത്തി യൂറോഗാർഡിൻ്റെ പാത്തിയാണ് വെക്കുന്നത്. ഇപ്പം നിലവിൽ വരുന്ന വർക്കുകളൊക്കെ തന്നെ നമുക്ക് വീഡിയോ അത്ര മുമ്പൊക്കെ എടുക്കുന്ന രീതിയിൽ എടുക്കാൻ പറ്റുന്നില്ല. കാരണം വർക്കുകൾ തിരക്ക് കൂടുതലാണ്. അപ്പോൾ ആ ഒരു വീഡിയോ എടുക്കാനുള്ള ഒരു ടൈം കിട്ടുന്നില്ല. പിന്നെ ചൂട് കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ, വെയിലത്തൊക്കെയുള്ള വർക്കുകളായതുകൊണ്ട് തന്നെ നമ്മൾ പരമാവധി വേഗം തീർക്കാനാണ് ശ്രമിക്കാറുള്ളത്. അതുകൊണ്ട് ഫുള്ള് കുറച്ച് നിർത്തി നിർത്തി അങ്ങനെ എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഓരോ ഭാഗം എടുക്കാൻ വിട്ടുപോകും. അപ്പോൾ താഴേന്ന് നമ്മൾ പട്ടി ക്ലാമ്പും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് കയറ്റി വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഈ അധികം വരുന്ന കഴുക്കോല് നമ്മൾ 18 അടിയാണ് നമ്മൾ ഒരു സൈഡിൽ വെച്ചിട്ട് ഒരു സൈഡിൽ 22 അടിയാണ്. 18 അടിയിൽ നിന്നൊരു നമുക്ക് ആ 18 അടി ഷീറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 5-6 ഇഞ്ചും കൂടെ കുറച്ചിട്ടാണ് നമ്മൾ പട്ടി അടിച്ചത്. അതുപോലെ 20 അടി ഫുള്ള് ലെങ്ത്ത് വരുന്നിടത്ത് തന്നെയാണ്, അതായത് ഭിത്തിയുടെ താഴോട്ട് ഇൻ്റർലോക്കിന് ഉള്ളിൽ കെട്ടിത്തിരിച്ച ഭാഗത്തേക്ക് വെള്ളം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. ഷീറ്റ് നമ്മൾ ചളുങ്ങിയ കുറച്ച് ഷീറ്റുകളുണ്ട് താഴെ വീണിട്ട് അവരിറക്കുമ്പോൾ. ആ ഷീറ്റ് ഫസ്റ്റ് വരുന്ന കാണാത്ത രണ്ട് ഭാഗത്തേക്ക് 3 ഷീറ്റോ 4 ഷീറ്റോളം ചളുങ്ങിയിട്ടുണ്ട്. ആ ഭാഗത്തേക്കാണ് ഇടുന്നത്. ബാക്കിയുള്ള ഷീറ്റ് ഇപ്പുറത്തെ എൻഡിലേക്കുമാണ് ചെയ്യുന്നത്. അപ്പം മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഷീറ്റിലൊക്കെ കുറച്ച് വെള്ളമൊക്കെ കെട്ടിക്കിടക്കുന്നുണ്ട്. പാത്തി നമ്മൾ വെച്ചിട്ടുണ്ട്. പാത്തിക്ക് നമുക്കിപ്പം കറക്റ്റ് 6 മീറ്ററാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. പാത്തി 3 മീറ്ററിൻ്റെ 2 പാത്തി, അതിൻ്റെ ഒരറ്റത്തെ ഡ്രോപ്പർ ഒരു സ്റ്റോപ്പറും കൂടെ വരുമ്പോൾ നമുക്ക് എന്തായാലും അത് തികയാൻ സാധ്യതയില്ല. നമ്മൾ കസ്റ്റമർക്ക് മാക്സിമം നമ്മൾ 1.3 ഒരു ഷീറ്റ് ഇട്ട് കഴിഞ്ഞാൽ 1 മീറ്ററും 3 സെൻറ്റൊക്കെ JSW ഒക്കെ കിട്ടാറുണ്ട്. അപ്പോൾ ടോട്ടൽ വരുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഒന്ന് ജോയിൻ്റ് അടിക്കേണ്ടി വരും. നമ്മൾ ലാസ്റ്റ് ഒരു ചെറിയൊരു കഷ്ണം പാത്തിയും കൂടെ ജോയിൻറ്റ് അടിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ ഈ ഏരിയയിൽ നമുക്ക് അവർക്ക് പരമാവധി കിട്ടുന്ന രീതിയിലാണ് ഷീറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിത് കൂടുതൽ അളവ് വരുമ്പോൾ പട്ടികയും കൂടെ സാധാരണ 6 മീറ്ററാണ് പട്ടിക വരുന്നത്. അപ്പോൾ അതും കൂടെ നമുക്ക് ജോയിൻ്റ് അടിക്കേണ്ടതായിട്ട് വരും. ഷീറ്റ് നമ്മൾ ഇട്ടിട്ടുണ്ട്. 18 അടി വരുന്ന ഒറ്റ ലെവലിൽ ഇട്ടിട്ടുണ്ട്. ഇനി ക്രോസ് വരുന്ന ഭാഗത്തേക്കുള്ള ഷീറ്റും കൂടെ എടുക്കാനുണ്ട്. നമ്മൾ ഏതിട്ടിട്ട് നേരെ ആദ്യം ബാക്കിയുള്ളതിൻ്റെ അളവ് നമ്മൾ പുതിയ ഷീറ്റ് എടുക്കാൻ വേണ്ടി അളവ് കൊടുത്തിട്ടുണ്ട്. അതേ സമയത്ത് തന്നെ 18 അടി ഇട്ട ആദ്യത്തെ സ്ഥലത്ത് ചെറിയ ക്രോസ് കട്ടിങ് ഉണ്ട്, അത് കട്ട് ചെയ്യാണ്. സ്ക്രൂ കാര്യങ്ങളൊക്കെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ബാക്കിയുള്ള സ്ഥലത്തേക്കുള്ള ഷീറ്റ് നമ്മൾ താഴെ നിന്ന് തന്നെ ഒന്ന് മാർക്ക് ചെയ്ത് കട്ട് ചെയ്തിട്ടാണ് ഇടുന്നത്. ഇങ്ങനെ 3 അടി 2 അടി ആ ഒരു ലെവലിലൊക്കെയാണ് ഇനിയുള്ള ഷീറ്റ് വരുന്നത്. അത് നമ്മളാദ്യം അത്രയും നമ്മൾ പ്ലാൻ ചെയ്തിട്ടില്ലായിരുന്നു. 18 അടി ലെവലിലിടാനാണ് തീരുമാനിച്ചത്. അപ്പോൾ കുറച്ചും കൂടെ മാക്സിമം നമ്മൾ സ്ഥലം കിട്ടാൻ വേണ്ടിയിട്ട് അതുകൊണ്ട് അതും കൂടെ അങ്ങ് വലിച്ച് കുറച്ചും കൂടെ മുന്നോട്ട് ചാടിച്ചിടുകയാണ് ചെയ്തത്. അപ്പം ഇതുപോലെയാണ് ഈ സ്ഥലം ക്രോസ് വരുന്നത്. ഇത്രയും ക്രോസാണ്. അപ്പം ഇനി ആ ഏരിയയിലേക്കൂടെ ഷീറ്റും കൂടെ കട്ട് ചെയ്തിടുകയാണ്. അപ്പം ഇത് നമ്മളൊരു ഫസ്റ്റ് വരുന്ന ഷീറ്റ്, 2 ഷീറ്റ് കിട്ടില്ല, ഒറ്റ ഒരെണ്ണം മാത്രമേ 18 അടി വരുന്നത് നമുക്ക് ചെരിച്ച് കട്ട് ചെയ്യാൻ പറ്റുള്ളൂ. മറ്റേതിൻ്റെ ഒരു സൈഡ് മാത്രമാണ്, അതും കൂടെ ബാക്കി ഷീറ്റ് കയറ്റി ഇടണം.
നമുക്കിവിടെ കസ്റ്റമർക്ക് തന്നെ ഗുഡ്സ് വാഹനം ഉണ്ടായതുകൊണ്ട് രണ്ടാമത് ഷീറ്റ് എടുക്കുമ്പോൾ വലിയൊരു ബുദ്ധിമുട്ടായിട്ട് വന്നിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ അടുത്ത ഷീറ്റും കാര്യങ്ങളും ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മളത് കട്ട് ചെയ്തിട്ട് ഇനി ഓരോ പീസ് പീസായിട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. രണ്ട് തൂണ് വരുന്നിടത്ത് GI pipe, 2 ഇഞ്ചിൻ്റെ പൈപ്പ് നമ്മൾ വെച്ചതിന് ശേഷമാണ് പെയിൻ്റ് അടിക്കുന്നത്. അതുപോലെ പ്ലേറ്റ് വെക്കാൻ വേണ്ടി കട്ട് ചെയ്ത താഴത്തെ ഭാഗമുണ്ട്, അതൊക്കെ പെയിൻ്റ് അടിക്കാനുണ്ട്. നല്ല വെയിലുള്ള സമയത്ത് ചെയ്ത വർക്കാണ്. നമുക്ക് ഈ ഷീറ്റിൻ്റെ മുകളിലൊന്നും ചവിട്ടാൻ വരെ പറ്റുന്നില്ലായിരുന്നു. നമ്മൾ ഒരു ദിവസം കൊണ്ട് വർക്ക് തീർന്നിട്ടില്ല, 2 ദിവസം കൊണ്ടാണ്. സാധാരണ ഒറ്റ ദിവസം കൊണ്ട് തീർക്കുന്ന വർക്കായിരുന്നു. ക്രോസ് കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് നമ്മൾ 2 ദിവസം എടുത്തിട്ടാണ് തീർത്തത്. പിന്നെ വെയിൽ എടുക്കലും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഷീറ്റ് നമ്മൾ ഓരോന്ന് അതിൻ്റെ കറക്റ്റ് അളവെടുത്തിട്ട് താഴെ നിന്ന് തന്നെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെക്കുകയാണ്. ബാക്കിയുള്ള ടൈമിലേക്ക് ഇങ്ങോട്ട് മാറിയിരിക്കുകയാണ് ചെയ്തത്. ഷീറ്റ് ഫുള്ള് കയറ്റിയിട്ടിട്ടുണ്ട്. പാത്തി തികയൂല, ചെറിയ ഷോർട്ടാണ്. അത് നമ്മൾ ഒരു കഷ്ണം കൂടെ വെച്ച് ഒരു ജോയിൻറ്റും കൂടെ വെച്ചിട്ട് അടിച്ചു വിടുകയാണ് ചെയ്യുന്നത്. നമ്മൾ 5 മീറ്ററും എടുക്കാതിരുന്നത് കുറച്ച് വേസ്റ്റാവുമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ മാക്സിമം ഇട്ട് കഴിഞ്ഞ് നോക്കുമ്പോൾ അപ്പോൾ ചെറിയൊരു ഇത് വരുന്നുണ്ട്. അപ്പോൾ കസ്റ്റമർക്ക് പരമാവധി ഏരിയ കിട്ടണം, അതുകൊണ്ട് നമ്മളൊരു ചെറിയൊരു പീസും കൂടെ കട്ട് ചെയ്തിടുകയാണ് ചെയ്യുന്നത് പാത്തിയുടെ. അപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. മാക്സിമം ഹൈറ്റ് ഉള്ള രീതിയിലാണ് പറഞ്ഞത്. ഹൈറ്റ് പരമാവധി കിട്ടുന്ന രീതിയിൽ അടിച്ചിട്ടുണ്ട്. അതുപോലെ പാത്തീൻ്റെ ഡ്രോപ്പറിന്നൊരു പൈപ്പ് താഴോട്ട് ഇറക്കി കൊടുത്തിട്ടുണ്ട്. ജോയിൻറ്റിനൊരു പീസും കൂടെ ഇട്ടിട്ട് നമ്മൾ പാത്തിയുടെ ഒരു പീസ് ചെറിയൊരു കഷ്ണം കൂടെ വെച്ചിട്ട് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഡ്രോപ്പറിൽ നിന്ന് വരുന്ന ഡ്രെയിനേജ് പൈപ്പിന് നമ്മൾ സെൽഫ് സ്ക്രൂ അടിച്ചു വിടുകയാണ് ചെയ്തത്. പശയൊന്നും അടിച്ചിട്ടില്ല. അഥവാ ആവശ്യമുണ്ടെങ്കിൽ അഴിച്ചെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും, അതുകൊണ്ടാണ് സ്ക്രൂ മാത്രമാണ് കൊടുത്തുള്ളത്. താഴെ ആയതുകൊണ്ട് വലിയ അഴിച്ചെടുക്കാനൊന്നും ബുദ്ധിമുട്ടുള്ള സ്ഥലമല്ല.